പെണ്ണ് പ്രകൃതിദത്തയായിട്ട് തന്നെ ഒരു ശാസ്ത്രജ്ഞയാണ് എന്നാണ്.
പെണ്ണ് പ്രകൃതിദത്തയായിട്ട് തന്നെ ഒരു ശാസ്ത്രജ്ഞയാണ്.
പെണ്ണ് പ്രകൃതിദത്തയായി തന്നെ ശാസ്ത്രജ്ഞയാണ്.
പെണ്ണ് പ്രകൃതിദത്തയായി തന്നെ ശാസ്ത്രജ്ഞയാണ്.
ആണോ ബൈ ബുക്സ് പഠിച്ചിട്ട് ശാസ്ത്രജ്ഞനാണ്.
ആണോ ബൈ ബുക്സ് പഠിച്ചിട്ട് ശാസ്ത്രജ്ഞനാണ്.
അതിന്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം എന്താ?
അവളിൽ ഒരു സിക്സ്ത് സെൻസ് ഉണ്ട് എന്നാണ്.
അവളിൽ ഒരു സിക്സ്ത് സെൻസ് ഉണ്ട് എന്നാണ്.
ഒരു ആറാം ഇന്ദ്രിയം, പഞ്ചേന്ദ്രിയാണ് മനുഷ്യനുള്ളത്.
ഒരു ആറാം ഇന്ദ്രിയം, പഞ്ചേന്ദ്രിയാണ് മനുഷ്യനുള്ളത്.
അതിൽ പറയാത്തൊരു സിക്സ്ത്, ആറാം സെൻസ് ഇന്ദ്രിയം പെണ്ണിലുണ്ട്.
അതിൽ പറയാത്തൊരു സിക്സ്ത്, ആറാം സെൻസ് ഇന്ദ്രിയം പെണ്ണിലുണ്ട്.
ഫാത്തിമത്തു ഉമ്മു അബിഹ.
ഫാത്തിമത്തു ഉമ്മു അബിഹ.
അങ്ങനെയുള്ളൊരു മോളെ
അങ്ങനെയുള്ളൊരു മോളെ
പുഴയിൽ തള്ളാൻ കഴിയാന്ന് പറഞ്ഞാൽ, അന്ന് ആ മോള് മരിക്കുന്ന ആ ദിവസം ആ കുട്ടി കൊച്ചച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പോലീസിന്റെ മുമ്പിൽ ഇയാളെ നിസ്സഹായനായി മറുപടി പറയും.
പുഴയിൽ തള്ളാൻ കഴിയാന്ന് പറഞ്ഞാൽ അന്ന് ആ മോള് മരിക്കുന്ന ആ ദിവസം ആ കുട്ടി കൊച്ചച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പോലീസിന്റെ മുമ്പിൽ ഇയാളെ നിസ്സഹായനായി മറുപടി പറയും.
ഏത് ലോകാണ് ഈ ലോകം?
ഏത് ലോകാണ് ഈ ലോകം?
മക്കള് അല്ലെ?
മക്കള് അല്ലെ?
മക്കള് പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, മക്കൾ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ സ്വതന്ത്രരാകും?
മക്കൾ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, മക്കൾ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ സ്വതന്ത്രരാകും?
നമുക്ക് പിന്നെ എന്ത് സ്വാതന്ത്ര്യമുള്ള?
നമുക്ക് പിന്നെ എന്ത് സ്വാതന്ത്ര്യം?
ഈ സ്വാതന്ത്ര്യം എന്ന് പറയണ എന്താ?
ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താ?
നമ്മളെ വീട്ടിൽ നമുക്ക് നേരത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ട് എന്നുള്ളതാണോ നമ്മളെ സ്വാതന്ത്ര്യം?
നമ്മളെ വീട്ടിൽ നമുക്ക് നേരത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ട് എന്നുള്ളതാണോ നമ്മുടെ സ്വാതന്ത്ര്യം?
നമുക്ക് ഉടുക്കാൻ വസ്ത്രമുണ്ട് എന്നുള്ളതാണോ നമ്മുടെ സ്വാതന്ത്ര്യം?
നമുക്ക് ഉടുക്കാൻ വസ്ത്രമുണ്ട് എന്നുള്ളതാണോ നമ്മുടെ സ്വാതന്ത്ര്യം?
നമുക്ക് വീട്ടിൽ വളരെ ഉഷാറായിട്ട് ഇടപെടാൻ കഴിയുന്നു, ചോദ്യം ചെയ്യാൻ ആരുമില്ല, സമാധാനമുണ്ട്.
നമുക്ക് വീട്ടിൽ വളരെ ഉഷാറായിട്ട് ഇടപെടാൻ കഴിയുന്നു, ചോദ്യം ചെയ്യാൻ ആരുമില്ല, സമാധാനമുണ്ട്.
ട്രാൻസ്പോർട്ടേഷന് ട്രാൻസ്പോർട്ടേഷന്റെ വെഹിക്കിള്, കമ്മ്യൂണിക്കേഷന് ഫോണ്, എല്ലാ സംവിധാനം എന്റെ മുമ്പിലുണ്ട്.
ട്രാൻസ്പോർട്ടേഷന്റെ വെഹിക്കിള്, കമ്മ്യൂണിക്കേഷന്റെ ഫോണ്, എല്ലാ സംവിധാനം എന്റെ മുമ്പിലുണ്ട്.
അതുകൊണ്ട് ഞാൻ പെരുത്ത് സ്വാതന്ത്ര്യം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ നമുക്ക് എന്ത് സ്വാതന്ത്ര്യം, എന്തവകാശം?
അതുകൊണ്ട് ഞാൻ പെരുത്ത് സ്വാതന്ത്ര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ നമുക്ക് എന്ത് സ്വാതന്ത്ര്യം, എന്തവകാശം?
ഈ മക്കൾ ആക്രമിക്കപ്പെടുന്ന ലോകത്ത് നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ സ്വതന്ത്രരല്ല.
ഈ മക്കൾ ആക്രമിക്കപ്പെടുന്ന ലോകത്ത് നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ സ്വതന്ത്രരല്ല.
അതാണ് അതിന്റെ മാന, അതാണ് അതിന്റെ അർത്ഥം.
അതാണ് അതിന്റെ മാന, അതാണ് അതിന്റെ അർത്ഥം.
മദീനത്തെ പള്ളിയിലെ സുദീർഘമായ ഖിറാഅത്ത് ഓതാറുള്ള വിശുദ്ധ ഗുരു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പെട്ടെന്ന് ചെറിയ സൂറത്തോതി ആയത്തുകളിൽ മാത്രം റക്അത്തുകളെ ചുരുക്കിയിട്ട് വേഗം സലാം വീട്ടുകയാണ്.
മദീനത്തെ പള്ളിയിലെ സുദീർഘമായ ഖിറാഅത്ത് ഓതാറുള്ള വിശുദ്ധ ഗുരു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പെട്ടെന്ന് ചെറിയ സൂറത്തോതി ആയത്തുകളിൽ മാത്രം റക്അത്തുകളെ ചുരുക്കിയിട്ട് വേഗം സലാം വീട്ടുകയാണ്.
സഹാബ ചോദിച്ചു, നബിയേ, അനന്തതയിലേക്ക് പരന്നൊഴുകാറുള്ള അങ്ങയുടെ ഖിറാഅത്ത് എന്തേ ഇന്ന് നിസ്കാരത്തിന്റെ റക്അത്തുകളിൽ അങ്ങ് വെട്ടിച്ചുരുക്കിയിട്ട് ധൃതി പിടിച്ചിട്ട് സലാം വീട്ടിയത്?
സഹാബ ചോദിച്ചു, നബിയേ, അനന്തതയിലേക്ക് പരന്നൊഴുകാറുള്ള അങ്ങയുടെ ഖിറാഅത്ത് എന്തേ ഇന്ന് നിസ്കാരത്തിന്റെ റക്അത്തുകളിൽ അങ്ങ് വെട്ടിച്ചുരുക്കിയിട്ട് ധൃതി പിടിച്ചിട്ട് സലാം വീട്ടിയത്?
അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഈ മദീന മുനവ്വറയുടെ മസ്ജിദുൻ നബവിയിലെ സഫുകളിൽ നിന്ന് ഞാൻ മക്കളുടെ കരച്ചിൽ കേട്ടു.
അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഈ മദീന മുനവ്വറയുടെ മസ്ജിദുൻ നബവിയിലെ സഫുകളിൽ നിന്ന് ഞാൻ മക്കളുടെ കരച്ചിൽ കേട്ടു.
അതുകൊണ്ട് എനിക്ക് നിസ്കാരം ദീർഘിപ്പിക്കാൻ മനപ്രയാസം ഉണ്ടായി.
അതുകൊണ്ട് എനിക്ക് നിസ്കാരം ദീർഘിപ്പിക്കാൻ മനപ്രയാസമുണ്ടായി.
മക്കളെ കരച്ചിൽ ഞാൻ കേട്ടു.
മക്കളെ കരച്ചിൽ ഞാൻ കേട്ടു.
നോക്കൂ നിങ്ങൾ, ശൈശവത്തിന്റെ പാരവശ്യങ്ങൾക്ക് മനസ്സിൽ എത്ര വലിയ പ്രാധാന്യമാണ് കൊടുത്തത്.
നോക്കൂ നിങ്ങൾ, ശൈശവത്തിന്റെ പാരവശ്യങ്ങൾക്ക് മനസ്സിൽ എത്ര വലിയ പ്രാധാന്യമാണ് കൊടുത്തത്.
കുട്ടികളെ കാണുമ്പോ തോത്തല ഉറുദു ഭാഷയിൽ പറയാറുണ്ട്, അഗർ ബച്ചോൻ സേ ഹം ബാത്ചീത് കർണേ കെ വഖത്ത് വഖദ് ഹം ജോ ബാത് കർത്തേ ഹൈ വോ ബാത് കെ നാം ഹേ തോത്തല.
കുട്ടികളെ കാണുമ്പോൾ തോത്തല ഉറുദു ഭാഷയിൽ പറയാറുണ്ട്, അഗർ ബച്ചോൻ സേ ഹം ബാത്ചീത് കർണേ കെ ഹം ജോ ബാത് കർത്തേ ഹേ വോ ബാത് കെ നാം ഹേ തോത്തല. ഒരാൾ തോത്തല എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ ചില ഉമ്മമാരൊക്കെ ഉണ്ട്, കുട്ടികളെ കാണുമ്പോ കുട്ടികളുടെ കളിമ്പം നഷ്ടപ്പെടാ അവർ പ്രയോഗിക്കുന്ന ഒരു ഭാഷ ഉണ്ടല്ലോ.
ഒരാൾ തോത്തല എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ ചില ഉമ്മമാരൊക്കെ ഉണ്ട്, കുട്ടികളെ കാണുമ്പോ കുട്ടികളുടെ കളിമ്പം നഷ്ടപ്പെടാൻ അവർ പ്രയോഗിക്കുന്ന ഒരു ഭാഷ ഉണ്ടല്ലോ, വാക്ക് മുളക്കാത്ത ചുണ്ടിൽ നിന്ന് അവർക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ ഉതിർന്നു വീഴുന്ന അവരുടെ ഒരു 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 ഫൊണറ്റിക്സ് ഉണ്ടല്ലോ, അവരുടെ ഒരു കൊളോക്കലിയുള്ള ഭാഷ ഉണ്ടല്ലോ.
വാക്ക് മുളക്കാത്ത ചുണ്ടിൽ നിന്ന് അവർക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ ഉതിർന്നു വീഴുന്ന അവരുടെ ഒരു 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 ഫൊണറ്റിക്സ് ഉണ്ടല്ലോ, അവരുടെ ഒരു കൊളോക്കലിയുള്ള ഭാഷ ഉണ്ടല്ലോ. അത് പിന്നെ അവരല്ലാത്ത ഒരു പടപ്പ് ലോകത്ത് കൈകാര്യം ചെയ്യണ്ടെങ്കിൽ അവരെ മനഃശാസ്ത്രം ശരിക്കും അറിയണ നമ്മളെ വീട്ടിലെ ഉമ്മയോ വല്യമ്മയോ ആയിരിക്കും.
അത് പിന്നെ അവരല്ലാത്ത ഒരു പടപ്പ് ലോകത്ത് കൈകാര്യം ചെയ്യണ്ടെങ്കിൽ അവരെ മനഃശാസ്ത്രം ശരിക്കും അറിയണ നമ്മളെ വീട്ടിലെ ഉമ്മയോ വല്യമ്മയോ ആയിരിക്കും.
അതിനാണ് തോത്തല എന്ന് പറയാ.
അതിനാണ് തോത്തല എന്ന് പറയുന്നത്.
കുട്ടികളെ കാണുമ്പോൾ മദീനത്തെ പള്ളിയിൽ അള്ളാന്റെ റസൂല് സംവദിക്കുന്ന ഭാഷ കുട്ടികളുടെ ഭാഷയായിരുന്നു എന്നാണ്.
കുട്ടികളെ കാണുമ്പോൾ മദീനത്തെ പള്ളിയിൽ അള്ളാന്റെ റസൂല് സംവദിക്കുന്ന ഭാഷ കുട്ടികളുടെ ഭാഷയായിരുന്നു.
കുട്ടികളുടെ ഭാഷ എന്ന് പറഞ്ഞാല് കുട്ടികളൊരു വാക്ക് പൂർണ്ണമായിട്ട് പറയൂല, കുട്ടികൾക്കത് പറയാൻ കഴിയൂല.
കുട്ടികളുടെ ഭാഷ എന്ന് പറഞ്ഞാല് കുട്ടികളൊരു വാക്ക് പൂർണ്ണമായിട്ട് പറയൂല, കുട്ടികൾക്കത് പറയാൻ കഴിയൂല.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് കീർത്തിച്ച് തന്റെ ശരീരഭാഷയെ അങ്ങോട്ട് വഴക്കി കൊണ്ടുപോയിട്ട് മെരുക്കി കൊണ്ടുപോയിട്ട് മക്കളോട് സംവദിക്കുമായിരുന്നു.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ കീർത്തിച്ച് തന്റെ ശരീരഭാഷയെ അങ്ങോട്ട് വഴക്കി കൊണ്ടുപോയിട്ട് മെരുക്കി കൊണ്ടുപോയിട്ട് മക്കളോട് സംവദിക്കുമായിരുന്നു.
വകാന യുമാസിഹു സുബിയാന അസ്ഹാബിഹി.
വകാന യുമാസിഹു സുബ്യാന അസ്ഹാബിഹി.
സഹാബത്തിന്റെ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു സഹാബി മക്കളെയും കൂട്ടിയിട്ടാണ് മസ്ജിദുൻ നബവിയിലേക്ക് വന്നത്, അള്ളാന്റെ റസൂൽ ഇരിക്കുന്ന സദസ്സിലേക്ക് വന്നത് എങ്കിൽ ആ കുട്ടികളോട് കുശലം പറയുന്ന ഗുരുവിനെ ഞങ്ങൾ മദീനത്ത് കണ്ടിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫാന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ ലോകത്തോട് വിളംബരം നടത്തുകയാണ്.
സഹാബത്തിന്റെ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു സഹാബി മക്കളെയും കൂട്ടിയിട്ടാണ് മസ്ജിദുൻ നബവിയിലേക്ക് വന്നത്, അള്ളാന്റെ റസൂൽ ഇരിക്കുന്ന സദസ്സിലേക്ക് വന്നത് എങ്കിൽ ആ കുട്ടികളോട് കുശലം പറയുന്ന ഗുരുവിനെ ഞങ്ങൾ മദീനത്ത് കണ്ടിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫാന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ ലോകത്തോട് വിളംബരം നടത്തുകയാണ്.
ആ ദീനാണ് നമ്മളെ ദീൻ.
ആ ദീനാണ് നമ്മുടെ ദീൻ.
ഗസയിലെ UNO വിളിച്ചു പറയാൻ, ലോകത്തോട് വിളിച്ചു പറയാണ്, മിനിയാന്നവര് പറഞ്ഞ കാര്യമാണ്, 48 മണിക്കൂറിന്റെ ഉള്ളിൽ ഗാസയിലേക്ക്, വെസ്റ്റ് ബാങ്കിന്റെ പരിസരത്തേക്ക് ട്രക്കുകളിൽ വാഹനങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിച്ചിട്ടില്ലെങ്കിൽ 14,000 കുട്ടികൾ പെടഞ്ഞു മരിക്കുന്നത് ലോകത്തിന് കാണാൻ സാധിക്കും.
ഗസയിലെ UNO വിളിച്ചു പറയാൻ, ലോകത്തോട് വിളിച്ചു പറയാണ്, മിനിയാന്നവര് പറഞ്ഞ കാര്യമാണ്, 48 മണിക്കൂറിന്റെ ഉള്ളിൽ ഗാസയിലേക്ക്, വെസ്റ്റ് ബാങ്കിന്റെ പരിസരത്തേക്ക് ട്രക്കുകളിൽ വാഹനങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിച്ചിട്ടില്ലെങ്കിൽ 14,000 കുട്ടികൾ പെടഞ്ഞു മരിക്കുന്നത് ലോകത്തിന് കാണാൻ സാധിക്കും.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കില്ലേ?
നമ്മളൊന്ന് ചിന്തിച്ചു, ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കില്ലേ?
പത്രത്തിൽ അത് വായിക്കുമ്പോ നമുക്ക് ഒരു വികാരം ഉണ്ടാകാറില്ല.
പത്രത്തിൽ അത് വായിക്കുമ്പോ നമുക്ക് ഒരു വികാരം ഉണ്ടാകാറില്ല.
നമ്മൾ വായിച്ചു, പത്രം എടുത്ത് മടക്കി വെച്ചു.
നമ്മൾ വായിച്ചു, പത്രം എടുത്ത് മടക്കി വെച്ചു.
14,000 കുട്ടികളെങ്കിലും ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ ഇനി അവിടേക്ക് ഒരു ട്രക്ക് പോയിട്ടില്ലെങ്കിൽ മരിക്കുമെന്ന് പറയണമെങ്കിൽ എത്ര മാസങ്ങളായി അവർ ഭക്ഷണം കണ്ടിട്ടില്ല.
14,000 കുട്ടികളെങ്കിലും ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ ഇനി അവർക്ക് ഒരു ട്രക്ക് പോയിട്ടില്ലെങ്കിൽ മരിക്കുമെന്ന് പറയണമെങ്കിൽ എത്ര മാസങ്ങളായി അവർ ഭക്ഷണം കണ്ടിട്ടില്ല.
അതുകൊണ്ട് ഭൂമിയിലെ ഏറ്റവും വലിയൊരു ഭീകരമായ നരകമുണ്ടെങ്കിൽ അത് ഇന്ന് ഗസയാണ്.
അതുകൊണ്ട് ഭൂമിയിലെ ഏറ്റവും വലിയൊരു ഭീകരമായ നരകമുണ്ടെങ്കിൽ അത് ഇന്ന് ഗസയാണ്.
മരുന്നില്ലാത്ത ഒരു സ്ഥലം, മരുന്നില്ല.
മരുന്നില്ലാത്ത ഒരു സ്ഥലം, മരുന്നില്ല.
നിങ്ങൾ ഇവിടുന്ന് പറവൂരിലേക്ക്, കൊടുങ്ങല്ലൂരിലേക്ക്, ചന്ദ്രാപ്പിനിയിലേക്ക്, ചാമക്കലയിലേക്ക്, നാട്ടികയിലേക്ക്, അഞ്ചങ്ങാടിയിലേക്ക് ഒന്ന് വെറുതെ ഒന്ന് പോയി നോക്ക്.
നിങ്ങൾ ഇവിടുന്ന് പറവൂരിലേക്ക്, കൊടുങ്ങല്ലൂരിലേക്ക്, ചന്ദ്രാപ്പിനിയിലേക്ക്, ചാമക്കലയിലേക്ക്, നാട്ടികയിലേക്ക്, അഞ്ചങ്ങാടിയിലേക്ക് ഒന്ന് വെറുതെ ഒന്ന് പോയി നോക്ക്.
കൈ വിരലുകളെ കൊണ്ട് എണ്ണിത്തീർക്കാൻ കഴിയോ ക്ലിനിക്കുകളുടെ എണ്ണം, മെഡിക്കൽ സ്റ്റോറുകളുടെ എണ്ണം, ഹോസ്പിറ്റൽ ആതുരാലയങ്ങളുടെ എണ്ണം?
കൈ വിരലുകളെ കൊണ്ട് എണ്ണിത്തീർക്കാൻ കഴിയോ? ക്ലിനിക്കുകളുടെ എണ്ണം, മെഡിക്കൽ സ്റ്റോറുകളുടെ എണ്ണം, ഹോസ്പിറ്റൽ ആതുരാലയങ്ങളുടെ എണ്ണം ഇല്ല.
ഇല്ല. ഗസയിൽ ഒരു മെഡിക്കൽ സ്റ്റോർ ഇല്ല.
ഗസയിൽ ഒരു മെഡിക്കൽ സ്റ്റോർ ഇല്ല.
എന്നിട്ടല്ലേ ആശുപത്രി?
എന്നിട്ടല്ലേ ആശുപത്രി?
ആശുപത്രി എല്ലാം തകർത്ത് തരിപ്പണമാക്കപ്പെട്ടു.
ആശുപത്രി എല്ലാം തകർത്ത് തരിപ്പണമാക്കപ്പെട്ടു.
ഒരു മെഡിക്കൽ സ്റ്റോറില്ല, ഒരു മെഡിസിൻ ഇല്ല, ഒരു ഔഷധ കൂട്ടില്ല, ഒരു സിദ്ധനില്ല, ഒരു ആര്യ വൈദ്യനില്ല, ഒരു ഫസ്റ്റ് എയ്ഡ് സംവിധാനമില്ല, ഒരു വോളണ്ടിയർ ഇല്ല, ഒരു ആംബുലൻസ് ഇല്ല, കുടിവെള്ളമില്ല, വസ്ത്രമില്ല.
ഒരു മെഡിക്കൽ സ്റ്റോറില്ല, ഒരു മെഡിസിൻ ഇല്ല, ഒരു ഔഷധ കൂട്ടില്ല, ഒരു സിദ്ധനില്ല, ഒരു ആര്യ വൈദ്യനില്ല, ഒരു ഫസ്റ്റ് എയ്ഡ് സംവിധാനമില്ല, ഒരു വോളണ്ടിയർ ഇല്ല, ഒരു ആംബുലൻസ് ഇല്ല, കുടിവെള്ളമില്ല, വസ്ത്രമില്ല.
നമ്മൾ കഥകളിൽ വായിക്കാറുണ്ട്, ഉടുതുണിക്ക് മറുതുണിയില്ല.
നമ്മൾ കഥകളിൽ വായിക്കാറുണ്ട്, ഉടുതുണിക്ക് മറുതുണിയില്ല.
അവർ ഉടുത്ത തുണി തന്നെ ഏതാണെന്നറിയാതെ ജീവിക്കാൻ, പിന്നല്ലേ മറുതുണി, മറിച്ചു കൊടുക്കാനുള്ള തുണി.
അവർ ഉടുത്ത തുണി തന്നെ ഏതാണെന്ന് അറിയാതെ ജീവിക്കാൻ, പിന്നല്ലേ മറുതുണി, മറിച്ചു കൊടുക്കാനുള്ള തുണി.
അങ്ങനെ ഭൂമിയിൽ ഒരു നരകം.
അങ്ങനെ ഒരു നരകം നമ്മളെ ഇന്ന് ഹയാത്തിലുള്ള നമ്മൾ ജീവിക്കുന്ന ഇതേ ആലം ദുനിയാവിൽ ഉള്ളൊരു ലോകമാണ്.
നമ്മളെ ഇന്ന് ഹയാത്തിലുള്ള നമ്മൾ ജീവിക്കുന്ന ഇതേ ആലം ദുനിയാവിൽ ഉള്ളൊരു ലോകമാണ്. ഞാൻ പറയാ, മറ്റുള്ളവർ ആക്രമിക്കപ്പെടുമ്പോ നമ്മൾ എങ്ങനെ സ്വതന്ത്രരാകും?
ഞാൻ പറയാ, മറ്റുള്ളവർ ആക്രമിക്കപ്പെടുമ്പോ നമ്മൾ എങ്ങനെ സ്വതന്ത്രരാകും?
അതുകൊണ്ട് മജ്ലിസുന്നൂർ അവർക്ക് കൂടി വെച്ച് നീട്ടാനുള്ളതാണ്, അവർക്ക് കൂടി വെച്ച് നീട്ടാനുള്ളതാണ്.
അതുകൊണ്ട് മജ്ലിസുന്നൂർ അവർക്ക് കൂടി വെച്ച് നീട്ടാനുള്ളതാണ്, അവർക്ക് കൂടി വെച്ച് നീട്ടാനുള്ളതാണ്.
അപ്പോഴേ മനസ്സ് വിശാലമുള്ളൂ.
അപ്പോഴേ മനസ്സ് വിശാലമുള്ളൂ.
നമ്മൾ ദ്വാരക്കണ സമയത്ത് പോലും സ്വാർത്ഥത കാണിക്കാൻ നമ്മളെ മനസ്സറിയാതെ വെമ്പൽ കൊള്ളാറുണ്ട്.
നമ്മൾ ദ്വാരക്കണ സമയത്ത് പോലും സ്വാർത്ഥത കാണിക്കാൻ നമ്മളെ മനസ്സറിയാതെ വെമ്പൽ കൊള്ളാറുണ്ട്.
അള്ളാഹുവേ എന്റെ രോഗം, അള്ളാഹുവേ എന്റെ മക്കള്, അള്ളാഹുവേ എന്റെ വീടിന്റെ ഐശ്വര്യം.
അള്ളാഹുവേ എന്റെ രോഗം, അള്ളാഹുവേ എന്റെ മക്കൾ, അള്ളാഹുവേ എന്റെ വീടിന്റെ ഐശ്വര്യം.
അവിടെ ഒരാൾ ദ്വാരക്കുകയാണെങ്കിലും പ്ലൂറലാക്കിയിട്ട് ദ്വാ ചെയ്യലാണ് അള്ളാഹ്ക്ക് ഇഷ്ടം.
അവിടെ ഒരാൾ ദ്വാരക്കാണെങ്കിലും പ്ലൂറലാക്കിയിട്ട് ദുആ ചെയ്യലാണ് അള്ളാഹ്ക്ക് ഇഷ്ടം.
പഠിച്ചോനെ ഞങ്ങളെ ഇസ്സത്ത്, അള്ളാഹുവേ ഞങ്ങളുടെ സമ്പാദ്യം, അള്ളാഹുവേ ഞങ്ങളുടെ അസുഖം, അല്ലേ?
പഠിച്ചോനെ ഞങ്ങളെ ഇസ്സത്ത്, അള്ളാഹുവേ ഞങ്ങളുടെ സമ്പാദ്യം, അള്ളാഹുവേ ഞങ്ങളുടെ അസുഖം, അല്ലേ?
നമ്മൾ അസുഖം മാറി, നമ്മുടെ അയൽവാസിക്ക് അസുഖം ഉണ്ടായി, അതങ്ങനെ തന്നെ അവശേഷിക്കുകയാണ്.
നമ്മൾ അസുഖം മാറി, നമ്മുടെ അയൽവാസിക്ക് അസുഖം ഉണ്ടായി, അതങ്ങനെ തന്നെ അവശേഷിക്കുകയാണ്.
ശരിക്ക് മനസാക്ഷിയുള്ള ഒരാളാണെങ്കിൽ അത് നമ്മളുടെ കൂടി അസ്വസ്ഥതയല്ലേ?
ശരിക്കും മനസാക്ഷിയുള്ള ഒരാളാണെങ്കിൽ അത് നമ്മളുടെ കൂടി അസ്വസ്ഥതയല്ലേ?
ആ കൽബിനെ ഒന്നുകൂടി വിശാലാക്കി നോക്ക്.
ആ കൽബിനെ ഒന്നുകൂടി വിശാലാക്കി.
അബ്ദുറഹ്മാൻ അൽ അരീഫി എന്ന് പറയുന്ന ഒരു അറബി പണ്ഡിതന്റെ ഒരു പുസ്തകമുണ്ട്.
അബ്ദുറഹ്മാൻ അൽ അരീഫി എന്ന് പറയുന്ന ഒരു അറബി പണ്ഡിതന്റെ ഒരു പുസ്തകമുണ്ട്.
അത് ഞാൻ നേരത്തെ പറഞ്ഞ ജെയിംസ് ക്ലിയറിന്റെ അറ്റോമിക് ഹാബിറ്റ് പോലെ ബെസ്റ്റ് സെല്ലറായ മറ്റൊരു പുസ്തകമാണ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞ ജെയിംസ് ക്ലിയറിന്റെ അറ്റോമിക് ഹാബിറ്റ് പോലെ ബെസ്റ്റ് സെല്ലറായ മറ്റൊരു പുസ്തകമാണ്.
ആ പുസ്തകത്തിന്റെ പേരാണ് ഇസ്തംതിഅ ബി ഹയാതിക, എൻജോയ് your life, ജീവിതം ആസ്വദിക്കൂ എന്നാണ് അതിന്റെ പുസ്തകം.
ആ പുസ്തകത്തിന്റെ പേരാണ് enjoy your life, ജീവിതം ആസ്വദിക്കൂ എന്നാണ് അതിന്റെ മലയാള കോപ്പി ലഭ്യമാണ്, അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ലഭ്യമാണ്, അതിന്റെ അറബിയിലുള്ള കൃതി ലഭ്യമാണ്, പ്രതി ലഭ്യമാണ്.
അതിന്റെ മലയാള കോപ്പി ലഭ്യമാണ്, അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ലഭ്യമാണ്, അതിന്റെ അറബിയിലുള്ള കൃതി ലഭ്യമാണ്, പ്രതി ലഭ്യമാണ്. ഇസ്തംതിഅ ബി ഹയാതിക.
ഇസ്തംതിഅ ബിഹയാതിക.
അപ്പൊ അബ്ദുറഹ്മാൻ അൽ അരീഫി പറയാണ്, ഞാൻ ഈ പുസ്തകം എഴുതാൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അബ്ദുറഹ്മാൻ അൽ അരീഫി പറയാണ്, ഞാൻ ഈ പുസ്തകം എഴുതാൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്.
ഞാൻ നന്നായി ഫോളോ ചെയ്തിരുന്ന ഏറ്റവും വലിയൊരു മോട്ടിവേറ്ററായ ഒരു ഇതര മതസ്ഥനായ ഒരാള്, ഒരു ഭൗതിക ബുദ്ധിജീവി, അദ്ദേഹം ഒരുപാട് ആളുകളെ തന്റെ മനഃശാസ്ത്ര ക്ലാസ്സിലൂടെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു മനഃശാസ്ത്ര വിദഗ്ധനാണ്, ഒരു മോട്ടിവേറ്ററാണ്.
ഞാൻ നന്നായി ഫോളോ ചെയ്തിരുന്ന ഏറ്റവും വലിയൊരു മോട്ടിവേറ്ററായ ഒരു ഇതര മതസ്ഥനായ ഒരാള്, ഒരു ഭൗതിക ബുദ്ധിജീവി, അദ്ദേഹം ഒരുപാട് ആളുകളെ തന്റെ മനഃശാസ്ത്ര ക്ലാസ്സിലൂടെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു മനഃശാസ്ത്ര വിദഗ്ധനാണ്, ഒരു മോട്ടിവേറ്ററാണ്.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മോട്ടിവേഷൻ കേട്ടാൽ, അദ്ദേഹത്തിന്റെ ആ മനോഹരമായ ക്ലാസ്സും എഴുത്തുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ആത്മഹത്യാ മുനമ്പിൽ നിന്ന് സ്വസ്ഥമായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മോട്ടിവേഷൻ കേട്ടാൽ, അദ്ദേഹത്തിന്റെ ആ മനോഹരമായ ക്ലാസ്സും എഴുത്തുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ആത്മഹത്യാ മുനമ്പിൽ നിന്ന് സ്വസ്ഥമായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്.
ഈ മനുഷ്യൻ എങ്ങനെ മരിച്ചത് അറിയോ?
ഈ മനുഷ്യൻ എങ്ങനെ മരിച്ചതറിയോ?
ആത്മഹത്യ ചെയ്തിട്ടാണ്.
ആത്മഹത്യ ചെയ്തിട്ടാണ്.
ഇങ്ങനെ പരശതം ആളുകളെ സ്വന്തം കഴിവ് കൊണ്ട് രക്ഷപ്പെടുത്തിയ ഇയാൾ മരിച്ചത് ആത്മഹത്യ ചെയ്തിട്ടാണ്.
ഇങ്ങനെ പരശതം ആളുകളെ സ്വന്തം കഴിവ് കൊണ്ട് രക്ഷപ്പെടുത്തിയ ഇയാൾ മരിച്ചത് ആത്മഹത്യ ചെയ്തിട്ടാണ്.
അപ്പോഴാണ് അബ്ദുറഹ്മാൻ അൽ അരീഫി എന്ന് പറയുന്ന അറബ് ലോകത്തെ യുവ പണ്ഡിതൻ ആലോചിച്ചത്, ആത്മഹത്യ ചെയ്യാൻ പ്രേരണ പോലും കൊടുക്കാത്ത ഒരാളായിട്ട് എങ്ങനെ എനിക്ക് പുസ്തകം എഴുതാൻ പറ്റും?
അപ്പോഴാണ് അബ്ദുറഹ്മാൻ അൽ അരീഫി എന്ന് പറയുന്ന അറബ് ലോകത്തെ യുവ പണ്ഡിതൻ ആലോചിച്ചത്, ആത്മഹത്യ ചെയ്യാൻ പ്രേരണ പോലും കൊടുക്കാത്ത ഒരാളായിട്ട് എങ്ങനെ എനിക്ക് പുസ്തകം എഴുതാൻ പറ്റും?
അങ്ങനെയാണ് അദ്ദേഹം ആത്മീയതയിലൂടെയുള്ള മനഃശാസ്ത്രത്തെ രൂപകൽപ്പന ചെയ്തിട്ട് ഇസ്തംതിഅ ബി ഹയാത്തിക എഴുതിയത്.
അങ്ങനെയാണ് അദ്ദേഹം ആത്മീയതയിലൂടെയുള്ള മനഃശാസ്ത്രത്തെ രൂപകൽപ്പന ചെയ്തിട്ട് എഴുതിയത്.